എം സ്വരാജിന്റെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീജിത്ത് ദിവാകരനെതിരെ ഗുരുതരമായ ആരോപണം. ശ്രീജിത്ത് ദിവാകരനെതിരെ അതീവ ഗുരുതരമായ മീറ്റു ആരോപണം. കോണ്ടം പോലും ഇല്ലാതെ ലൈംഗികതയ്ക്ക് ആയിരുന്നു ശ്രീജിത്ത് ദിവാകരൻ തന്നെ നിർബന്ധിച്ചത് എന്ന് മുൻ നക്സൽ നേതാവ് കെ അജിതയുടെ മകൾ ഗാർഗി പങ്കുവച്ച കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. ബലാത്സംഗ ആരോപണം ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഗാർഗിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. നിലമ്പൂരിലെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് ഇടപെട്ടാണ് അന്ന് മീറ്റു കേസിൽ നിന്നും ശ്രീജിത്ത് ദിവാകരനെ രക്ഷിച്ചത് എന്നും ആരോപണം ഉയരുന്നു. എം സ്വരാജിനെതിരെ ഉയരുന്നത് ഗുരുതരമായ ആരോപണം തന്നെയാണ്. ഒരിക്കലും പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകൾ. ഇപ്പോൾ എം സ്വരാജിന്റെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ നടത്തുന്നത് മീറ്റു കേസിലെ ആരോപണ വിധേയനായ ശ്രീജിത്ത് ദിവാകരൻ തന്നെ. കേരളം ബഹുമാനിക്കുന്ന സാമൂഹിക പ്രവർത്തകയുടെ മകൾക്കുണ്ടായ ദാരുണമായ അവസ്ഥ കേരളത്തിലെ ഒരു പെൺകുട്ടിക്കും ഉണ്ടാകാൻ പാടില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയ്ക്ക് തിരികൊളുത്തുമെന്നും നിലമ്പൂരിലും ചർച്ചയാകുമെന്നും ഉറപ്പാണ്. എം സ്വരാജിന്റെ സോഷ്യൽ മീഡിയ പ്രൊമോട്ടർക്കെതിരെ മുൻ നക്സൽ അജിതയുടെ മകൾ ഗാർഗി നടത്തിയ മീറ്റു വെളിപ്പെടുത്തലും ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്രകാരം. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീജിത്ത് ദിവാകരൻ എന്ന കൺസെന്റ് മാനിപ്പുലേറ്റർ റേപ്പിസ്റ്റിനെ കുറിച്ചാണ്. എന്റെ കോർപ്പറേറ്റ് ജോലിയും സിവിൽ എഞ്ചിനീയർ ജോലിയും രാജിവെച്ച് ഇതൊന്നുമല്ല എനിക്ക് വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ്, എന്നാൽ സ്നേഹമുള്ളവരെയോ വീട്ടുകാരെയോ ഒന്നും കൺവിൻസ് ചെയ്യാൻ പറ്റാതെ എഴുത്തിലോ സിനിമയിലോ രാഷ്ട്രീയത്തിലോ അറിവില്ല എന്ന് മനസ്സിലാക്കി മൊത്തം ഒരു ഫെയിലിയറായി ഫീൽ ചെയ്യുന്ന കാലം, എന്റെ ഇരുപതുകൾ. എന്ത് ചെയ്യും എന്നറിയാത്ത കാലത്താണ് ഈ ചങ്ങാതി കോഴിക്കോടുണ്ട് എന്ന് അറിയുന്നതും അവിടെ എത്തിപ്പെടുന്നതും. പല ദിവസങ്ങളിൽ അവിടെ മദ്യപാനമുണ്ടാകും. ഞാൻ അവിടെ പോയിരുന്നത് പല കാര്യങ്ങളും കേൾക്കാനാണ്. ഫ്രോയിഡ്, ബർഗ്മാൻ ഒക്കെ അവിടുന്ന് കേട്ട പേരുകളാണ്. അങ്ങനെ അയാൾ അവിടുന്ന് സ്ഥലം മാറുന്നതായി അറിയുന്നു. ഒരു ദിവസം കാണാം എന്ന് തീരുമാനിക്കുന്നു. പോകുന്നതിന്റെ തലേന്നോ മറ്റോ ഒരുപാട് പേർ ഉണ്ടാകും എന്ന് കരുതിയാണ് പോകുന്നത്. ഞാൻ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രം. എനിക്ക് പേടിയോ ലൈംഗിക ആകർഷണമോ തോന്നിയില്ല. പറഞ്ഞു പറഞ്ഞ് ഒന്നോ രണ്ടോ പെഗ് വോഡ്കയ്ക്ക് ശേഷം അയാൾ പറയുന്നു, ഞാൻ പോകുന്നതിന് മുൻപ് എനിക്കൊരു സമ്മാനം തരാനല്ലേ നീ വന്നത് എന്ന്. എന്ത് സമ്മാനം? എനിക്ക് മനസ്സിലായില്ല. വളരെ മൃദുലമായി അയാൾ ശരീരത്തിൽ തൊട്ടപ്പോഴോ അപ്പോ നീ ശരിക്കും ഇതിനല്ലേ വന്നത് എന്ന് പറഞ്ഞു. ചുംബിച്ചപ്പോഴോ ആണ് അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. അടുത്ത നടപടി കോണ്ടമില്ലാതെ സെക്സ് ചെയ്യാൻ നിർബന്ധിക്കുക എന്നതായിരുന്നു. അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഇതിനു മുൻപും ഞാൻ മറ്റൊരു സ്ത്രീയുടെ കൂടെ ചെയ്തിട്ടുണ്ട്, ഐപ്പിൽ കഴിച്ചാൽ മതി, ആരതിയോട് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു. ആരതിയോട് സംസാരിച്ചപ്പോഴും അത് തന്നെയാണ് അവരും പറഞ്ഞത്. എന്തായാലും എനിക്ക് സെക്ഷുവൽ അബ്യൂസ് കിട്ടിയത് പോമോ സർക്കിളിൽ നിന്നല്ല. ഇവന്റെ ഒരു കൂട്ടുകാരന് മുഖമടച്ചു കൊടുത്തിട്ടുണ്ട്. അയാൾ എഫ് ബിയിൽ വന്ന സ്ത്രീകളുടെ കൂടെ പോസ്റ്റ് ഇടാത്തോണ്ട് ഇറലവന്റ് ആയി കരുതുന്നു. ഈ സംഭവത്തിന് ശേഷം അയാൾ കോഴിക്കോട് വിട്ടുപോയി. എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായി. പ്രേമമില്ലാത്ത ഒരാൾക്ക് എന്റെ ശരീരവുമായി ബന്ധപ്പെട്ടുണ്ടായ ആദ്യത്തെ അവസരമായിരുന്നു അത്. ഞാൻ മദ്യപിച്ചിരുന്നു എന്നതുകൊണ്ടും കൺസെന്റിനെ പറ്റി എനിക്കുണ്ടായിരുന്ന ധാരണ തെറ്റായിരുന്നതുകൊണ്ടുമൊക്കെ ഈ പറച്ചിൽ നീണ്ടു. പിന്നീട് ഞാൻ ചത്തുപോകുന്ന പോലത്തെ ട്രോമകൾ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടും തികച്ചും ഒറ്റപ്പെട്ട കാലത്തിലൂടെ കടന്നുപോയതുകൊണ്ടും ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുറിവായില്ല. എന്നാൽ എനിക്കുറപ്പുള്ള ഒന്നുണ്ട്, ഈ കൺസെന്റ് മാനിപ്പുലേഷൻ പരിപാടിയുടെ ആദ്യത്തെയോ അവസാനത്തെയോ ഇര ഞാനല്ല.
റോഡിൽ നിൽക്കുന്നവർക്ക് പോലും അഞ്ചോ പത്തോ കൊടുക്കേണ്ടി വരും. റാഡിക്കൽ ഫെമിനിസ്റ്റുകളെ ഫ്രീ ആയിട്ട് കിട്ടും എന്ന പുരോഗമന തമാശ ഓടുന്ന ഇടങ്ങളാണ്. News desk Karma News.